ആഹാ, നീയാണോ?
Hello, welcome to Variety Media. ഞാൻ നൈനിഷ.
എന്ത് മീഡിയ?
Variety media.
ആ ശരി.
അതിനെന്താ ഇത്ര സന്തോഷം?
മനുഷ്യനെ സന്തോഷിക്കാൻ ഓരോ കാരണങ്ങള്, ദുഃഖിക്കാനും ഓരോ കാരണങ്ങള്.
എന്താ?
ഏയ് ഒന്നുമില്ല.
ഇന്ന് ഞാൻ ഇന്റർവ്യൂ എടുക്കുമ്പോ ഭയങ്കര ഹാപ്പിയാണ്.
ഇന്റർവ്യൂ
താൻ എന്ത് പാടോ തലയും വാലും ഇല്ലാതെ പിന്നെ ഓരോന്നൊക്കെ പറയുന്നത്?
ക്ലിയർ ആയിട്ട് പറയണം നീ.
ഇന്റർവ്യൂ.
ഓരോന്നും ക്ലിയർ ആയിട്ട് പറഞ്ഞു പോണം.
ഇന്റർവ്യൂ.
എന്തു പറ്റി?
ചുമ്മാ കിടന്ന് തർക്കിക്കാന്നേ മനുഷ്യരൊരുമാതിരി. ബാക്കിയുള്ളവരൊക്കെ മത്തായി കുട്ടിമാരല്ലേ?
നീ എന്താ ഒരുമാതിരി കൊച്ചു കുട്ടികളെ പോലെ? പോട്ടടാ.
ആ പോട്ടെ.
ഞാൻ ഭയങ്കര ഹാപ്പിയാണ്.
താൻ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കാര്യം തുറന്നു പറയടോ.
കാര്യം ഇന്ന് ഞാൻ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അത് അതിന് കാരണക്കാരനായിട്ടൊരു വ്യക്തിയുടെ കൂടെയാണെന്ന് ഞാൻ ഇരിക്കുന്നത്, ബൈജേട്ടൻ.
ഇവിടെ വെച്ച് കാണുന്ന സ്വപ്നേവി നിരീക്ഷിച്ചില്ല. ആശ്ചര്യം എന്ന് പറഞ്ഞാ മതി. പണിയൻ തടിച്ചുട്ടോ.
നമ്മുടെ റാഫിയുടെ, സോറി, ഷാഫിയുടെ സിനിമ, അതിന്റെ പ്രൊമോഷനായിട്ടാണ് ഞാൻ ആദ്യം കാണുന്നത്.
അത് ശരി, ഇപ്പോഴാണ് എനിക്ക് സംഗതികൾ പിടികിട്ടിയത്.
മതിയായില്ലേ?
നിങ്ങൾ പരിചയക്കാരാണല്ലേ, ഫ്രണ്ട്സ്?
ഇന്നും എന്നെ ആളുകൾ തിരിച്ചറിയുമ്പോ ഈ ഒരു ഇന്റർവ്യൂ പറയും.
ഇത് നടക്കാൻ പോകുന്നതെന്ന് അറിയാം, ഇവള് ഈ സിനിമയെ കുറിച്ച് ഒരു അക്ഷരം ചോദിക്കും, ഒരക്ഷരം ഇവളിന്ന് ചോദിക്കും.
എവിടുന്ന് കിട്ടിയോടോ തനിക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ?
അതിപ്പോ കിടാവ് ആരോടും പറയാതെ പെട്ടെന്ന് നാട്ടിൽ പോയപ്പോ തൽക്കാലം വേറെ ആരും കിട്ടിയില്ല. അയാള് വരുന്നവരെ ആള് നിൽക്കട്ടെ എന്ന് കരുതി.
താനിത് എന്ത് പണിയാടോ പോയി കാണിക്കുന്നത്?
വല്ലാത്തൊരു പേരും അല്ലേ? വ്യസന സമേതം.
ഇനി നിന്റെ സൗകര്യത്തിന് ഇനി പേരൊക്കെ മാറ്റിയിടാൻ പറ്റും.
ഇപ്പൊ ഇതില് നോബിച്ചേട്ടൻ നോബിച്ചേട്ടൻ ലുക്ക് നോക്കി, എല്ലാവരും ലുക്കിലൊരു മാറ്റം ഉണ്ടല്ലോ.
പിന്നെ നമുക്ക് നമുക്ക് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങളൊക്കെ വേണ്ട, അഭിനയത്തിലെ വലിയ മാറ്റം വരുത്താൻ.
കളിയാക്കിക്കോ കളിയാക്കിക്കോ, എന്റെ കയ്യിൽ ഒരുപാട് നമ്പർ ഉണ്ട്. അതിലൊന്ന് ക്ലിക്കായാൽ ഞാൻ പിടിച്ചങ്ങ് കേറും.
ഓക്കെ, ഞാനൊരു കാര്യം പറയട്ടെ. ഇപ്പൊ സിനിമയെ പറ്റി ചോദിക്കണം ചോദിക്കണം എന്ന് പറഞ്ഞോട് ചോദിക്കാണ്. നിങ്ങൾ ഞാൻ
അല്ല, അപ്പൊ സിനിമയെ പറ്റി ചോദിക്കുകയല്ലേ നീ വന്നത്? ഞാനതല്ലേ ഇവള് ഇവള് ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാം. കാരണം വെച്ചാല് ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നും കാണിക്കാൻ പറ്റില്ലതാണ്. ഇവള് എന്തൊക്കെയാ ചോദിക്കുന്നത്?
ഇതാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞ ആരും വിശ്വസിക്കൂലെന്ന്.
ഈ മന്ദബുദ്ധി ഈ പണി ഏൽപ്പിച്ച നമ്മളാ മണ്ടന്മാര്.
ഇനി എന്നെ വിളിക്കും, എന്തെങ്കിലും ആവശ്യം പറഞ്ഞു അപ്പൊ കാണിച്ചു തരാം.
ഇതിന് ഇംഗ്ലീഷിൽ ഒരു ചൊല്ലുണ്ട്, ഉർവശി ശാപം ഉപകാരമായെന്ന്.
ഇത് മലയാളമല്ലേ?
ഞാനത് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മലയാളത്തിൽ പറഞ്ഞെന്നുള്ളൂ.
അയ്യോ, പറഞ്ഞോണ്ട് നേരം പോയി അറിഞ്ഞില്ല. ഞാൻ പോട്ടാ.
ഞാനും വരുന്നു.
ചുമ്മാ
കാറിൽ പോ.